ഖത്തറിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ബഹ്റൈനിലേക്ക് സ്വാഗതം. ഹൈ ഗൈസ്, അസ്സലാമു അലൈക്കും. ബഹ്റൈൻ qatarferri service തുടങ്ങിയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ബഹ്റൈനിലേക്ക് ഷോർട്ട് വെക്കേഷന് വരുന്നവർക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളതിന്റെ ചെറിയൊരു ഐഡിയ ആണ് നിങ്ങൾക്ക് ഞാൻ ഇവിടെ തരാൻ പോകുന്നത്. ഖത്തറിൽ നിന്നും വരുന്നവർ ബഹ്റൈനിലെത്തുന്ന സാദ പോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ബഹ്റൈനിലെ സാദ പോർട്ടിൽ വന്നിറങ്ങിയാൽ നിങ്ങൾക്ക് ടാക്സി സർവീസ് വേണമെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ടാക്സി അവൈലബിൾ ആണ്. ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളും ഫുഡ് സ്പോട്ടുകളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പ്രധാനമായും ഇവിടെ കാണാനുള്ളത് കുറച്ച് ഹിസ്റ്റോറിക്കൽ പ്ലേസും കുറച്ച് മാളുകളുമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി രാവിലെ നിങ്ങൾക്ക് മനാമയുള്ള ഫേമസ് ആയ ഹാജിസ് കഫേയോ കേരള ഫുഡിന് വേണ്ടി കോഴിക്കോട് സ്റ്റാറോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മാളുകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അവന്യൂസ് മാള്, മറാസി ഗലേറിയ, അതുപോലെ തന്നെ സിറ്റി സെന്റർ, ഇതുപോലുള്ളതാണ് ഇവിടുത്തെ ഫേമസ് ആയ മാളുകൾ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒന്നാണ് 400 വർഷം പഴക്കമുള്ള ലൈഫ് ഓഫ് ട്രീ. കൂടാതെ ചരിത്രപ്രധാനമായ ഒരുപാട് കോട്ടകളും ഇവിടെയുണ്ട്. ലഞ്ചിന് അടിപൊളി കുട്ടൻ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ് മനാമയുള്ള എക്സ്പ്രസ് റെസ്റ്റോറൻറ്റ്. നല്ല ചിക്കൻ ലഗോൺ ബിരിയാണി വേണമെങ്കിൽ നിങ്ങൾക്ക് കോഴിക്കോട് സ്റ്റാറിൽ പോകാവുന്നതാണ്. മനാമയാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല ഊണ്, മറ്റുള്ള കുറേ ഓപ്ഷനുകൾ വേണമെങ്കിൽ ഇവിടുത്തെ ഫുഡ് അങ്ങാടിയായ ഉമ്മുലസത്ത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. വൈകുന്നേരമായാൽ റെസ്റ്റോറൻറ്റുകളുടെ ഹബ്ബായ ഉമ്മുലസത്ത് പോയിട്ട് നല്ല ചായയും കടികളും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡിന്നറിന് നല്ലൊരു ഗ്രില്ല് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മുൽ ഷാഗർ ഗ്രില്ല് ഗലാലി തിരഞ്ഞെടുക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ സ്ഥലങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി നിങ്ങൾക്കറിയാവുന്ന ഫേവറേറ്റ് സ്പോട്ടുകളെല്ലാം വീഡിയോന്റെ താഴത്ത് കമൻറ്റ് ചെയ്യാവുന്നതാണ്.